ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചോദിച്ചതൊക്കെ തരുന്ന ഉറപ്പുള്ള ഇടത്തിൻ്റെ പേരാണ് കുർബാന. അവിടെ ചോദിച്ചതൊന്നും സ്വർഗം നമുക്കനുകൂലവും അനുഗ്രഹീതവുമാണ് എങ്കിൽ നിഷേധിക്കില്ല. അതുകൊണ്ടാണ് ബിഷപ്പ് ഷീൻ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിയത്, പരിശുദ്ധ കുർബാനയിൽ നീ ചേർത്തു വയ്ക്കുന്ന നിയോഗങ്ങൾക്കൊക്കെയും ദൈവം ഉത്തരം തരും. ഏതെങ്കിലും നിയോഗങ്ങൾ നിനക്ക് മറുപടിയായി പ്രാർത്ഥനയായി ലഭിക്കുന്നില്ലെങ്കിൽ ഒരു കാര്യം നീ ഓർമ്മിക്കുക, സ്വീകരിക്കാൻ തക്ക വിധമുള്ള യോഗ്യത നിനക്കില്ലാത്തത് കൊണ്ട്. ചില ആളുകളൊക്കെ പറയും, ഒരുപാട് പ്രാർത്ഥിച്ചു, ഉത്തരം കിട്ടിയില്ല, ഒത്തിരി ത്യാഗം ചെയ്തു, എന്നിട്ടും ജീവിതത്തിൽ പരിഹാരം ഉണ്ടായില്ല. ബിഷപ്പ് ഷീൻ്റെ വാക്കുകൾ നമ്മളെ കൃത്യമായും പഠിപ്പിക്കുന്ന ഒരു പാഠം, പരിശുദ്ധ കുർബാനയോട് നീ ചേർത്ത് വച്ച നിയോഗങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ എത്തും, നിനക്കനുഗ്രഹമാണ് എങ്കിൽ നിനക്കത് പ്രദാനം ചെയ്യും. ഇനി കിട്ടാതിരിക്കുന്നെങ്കിൽ സ്വീകരിക്കത്തക്ക വിധമുള്ള യോഗ്യത നിനക്കില്ലാത്തത് കൊണ്ടാണെന്നറിഞ്ഞ് യോഗ്യതകളെ സ്വന്തമാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഉടനെ നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്നത്, ഓ, ഈ യോഗ്യതയൊന്നുമില്ലാത്ത അവർക്കും ഇവർക്കോ കിട്ടിയില്ലോ. യോഗ്യതകളെ നിശ്ചയിക്കുന്നത് ദൈവമല്ലേ? ഒരു പരീക്ഷയുടെ മാനദണ്ഡം തീരുമാനിക്കുന്നത് ചോദ്യകർത്താവാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയാണ്. നിശ്ചയമായും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ പരിശുദ്ധ കുർബാന നൽകുന്ന ഏറ്റവും വലിയ ബോധ്യം, കുർബാനയോട് ചേർന്നൊരു വ്യക്തി വിശ്വാസത്തിലും ആത്മീയതയിലും ആഴപ്പെട്ട് ജീവിക്കാൻ തുടങ്ങുമ്പം ദൈവം വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടും വിധം നൽകുന്നത് കണ്ണാലെ കണ്ടിട്ടുണ്ട്. കുർബാനയെ അടുത്തറിയാനും അതിനെ പ്രണയിക്കാനും തുടങ്ങിയ ഒരു കുടുംബമുണ്ട് എനിക്ക് പരിചയമുള്ള ഒരു രാജേഷ് രഞ്ജു ദമ്പതികൾ. ദേവാലയത്തോടൊക്കെ കുർബാനയോടൊക്കെ വലിയ അടുപ്പത്തിലാവാണ്. എന്ത് വില കൊടുത്തും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, എന്ത് ത്യാഗം ചെയ്തും കുർബാനയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കുക, കുടുംബത്തിൽ നിന്ന് കുർബാനയ്ക്ക് എല്ലാവരും പോകുന്നുവെന്ന് ഉറപ്പ് വരുത്തുക. ഒരിക്കൽ എന്നോട് പറഞ്ഞത്, അച്ഛാം, ഈ ദേവാലയ ശുശ്രൂഷയുടെ പണി നഷ്ടപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കണം. അവിടുത്തെ അൾത്താര ശുശ്രൂഷയ്ക്ക് ശമ്പളമൊന്നുമില്ല. ശമ്പളത്തിന് വേണ്ടി ചെയ്യുന്ന ജോലിയുടെ കഥയല്ലേ ഈ പറയണത്. വളരെ പാടുപെട്ട് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു പോലും അല്പനേരം പോലും വിശ്രമിക്കാതെ ഒരു മടിയും കൂടാതെ ഇടവകപ്പള്ളിയിലെ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം ഒരുക്കാൻ, ദേവാലയവും ബലിപീഠവും ബാക്കി കാര്യങ്ങളും ഒരുക്കാൻ, ആ ബലിപീഠത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ ശുശ്രൂഷയായിട്ട് ജോലി ചെയ്യാൻ, സേവനം ചെയ്യാൻ കൊതിയോടെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. ഒരിക്കൽ എന്നോട് പറഞ്ഞത്, ശുശ്രൂഷയാകാനായിട്ട് ആളുകൾ വന്നു തുടങ്ങി, പുതിയ പുതിയ ആളുകൾ, കരിസ്മാറ്റിക്കുകാരും നാട്ടിലങ്ങനെ അൾത്താര ശുശ്രൂഷ ചെയ്ത് പരിചയമുള്ളവരുമൊക്കെ വന്നു തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, തമ്പുരാനോട് പറ, വേറൊന്നും ചോദിക്കണില്ലല്ലോ. ഈ ബലിപീഠത്തെ ചേർന്ന്, ബലിപീഠത്തോട് ചേർന്ന് നിന്ന് ജീവിക്കാൻ ആഗ്രഹിക്കണത് ഒരു തെറ്റല്ലല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് ആളുകൾ വന്നാലും അവരൊക്കെ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പം അവരുടേതായ സ്വാർത്ഥത കൊണ്ടും മറ്റേതെങ്കിലുമൊക്കെ കാരണം കൊണ്ടും അവിടുന്ന് കൂട്ടം തെറ്റി വഴിമാറിപ്പോകുമ്പോഴും ഇന്നും ഇങ്ങനെ ദേവാലയ ശുശ്രൂഷയിലും ഈ അൾത്താര ശുശ്രൂഷയിലുമൊക്കെ ഇടമുറിയാതെ ചേർന്ന് നിൽക്കുന്നുണ്ട് എങ്കിൽ എന്നോട് ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യം, കുർബാനയിൽ നിന്ന് കിട്ടിയ അനുഗ്രഹം അച്ഛാ. കുർബാനയില്ലാതെ ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ കഴിയുന്നില്ല, കുർബാനയോട് ചേർന്നല്ലാതെ ജീവിക്കാൻ കഴിയുന്നില്ല. വിശുദ്ധരിങ്ങനെ ജീവിതത്തിൽ ഇത് ഈ അടുപ്പത്തെ, ആത്മബന്ധത്തെ വലിയ അഭിഷേകത്തോടെ സ്വീകരിച്ചവരാണ്. മറ്റൊരു കാര്യം അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ജെർത്രൂദ് പുണ്യവതി ഓർമ്മപ്പെടുത്തിയത്, ജീവിതകാലത്ത് യോഗ്യതയോടെ പങ്കെടുക്കുന്ന ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് മരണശേഷം നിനക്ക് വേണ്ടി അർപ്പിക്കപ്പെടുന്ന 1000 കുർബാനയേക്കാൾ വിലയുണ്ട്. ഓർത്തോണം, ജീവിതകാലത്ത് യോഗ്യതയോടെ പങ്കെടുക്കുന്ന ഒറ്റ പരിശുദ്ധ കുർബാന, മരിച്ച ശേഷം എത്ര ഗ്രിഗോറിയൻ കുർബാന ചൊല്ലിയാലും എത്ര ആയിരം കുർബാന ചൊല്ലിയാലും അത്രത്തോളം യോഗ്യതയുണ്ടാവില്ല. കാരണം നീ ജീവിച്ചിരിക്കുമ്പം അർപ്പിക്കുന്ന കുർബാനയ്ക്ക് നിന്റെ ത്യാഗമുണ്ട്, നിന്റെ സമർപ്പണമുണ്ട്, നീ അതിന് വില കൊടുക്കുന്നുണ്ട്, നിന്റെ സമ്പത്തിൻ്റെ പങ്കുവെക്കലുണ്ട്. മറ്റത് നിനക്ക് വേണ്ടി മറ്റാരോ ചെയ്യുന്നതാണ്. അതേ ജെർത്രൂദ് പുണ്യവതി ഓർമ്മപ്പെടുത്തി, വിശുദ്ധ കുർബാനയിൽ എന്തുമാത്രം യോഗ്യതയോടെ എത്ര കുർബാനയിൽ നാം പങ്കെടുക്കുന്നു അത്രത്തോളം എണ്ണം വിശുദ്ധര് നമ്മുടെ മരണനേരത്ത് നമ്മുടെ കിടക്കക്കരികിലുണ്ടാവും. ജീവിതത്തിൻ്റെ അതിനിർണായകമായ ഒരു സഹനാനുഭവത്തിൻ്റെ നിമിഷത്തിൽ സ്വർഗമയക്കുന്ന ഏറ്റവും അഭിഷേകമുള്ള ആളുകൾ വിശുദ്ധരാ. അത് കുർബാനയോളം എണ്ണം വിശുദ്ധർ കടന്നു വരുമെന്നാണ് പറയുന്നത്. വരാൻ പോകുന്ന അനർത്ഥങ്ങളെയും സംഭവിക്കാൻ പോകുന്ന ദുരന്തങ്ങളെയും ഒക്കെ മുൻകൂട്ടി കാട്ടിത്തരാം. കാരണം ഉള്ളിൽ വസിക്കുന്ന ദൈവികാരുണ്യ ഈശോ പരുക്കു പറ്റാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. ഓർക്കുന്നുണ്ട്, നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞൊരു ചേച്ചി, ഓസ്ട്രേലിയയിലുള്ളൊരു ചേച്ചി, ആ വളരെ ത്യാഗത്തോടു കൂടിയിട്ട് കുർബാനയിൽ പങ്കെടുത്ത് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് കുർബാന കഴിഞ്ഞ് വീട്ടിലോട്ട് കാറോടിച്ച് വരുമ്പം സിഗ്നലിനെടുത്ത് വെച്ച് ഉറങ്ങിപ്പോവുകയും വാഹനം അപകടത്തിൽപ്പെടുകയും പക്ഷെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയും ചെയ്ത കഥ എന്നോട് പറഞ്ഞപ്പം എന്നോട് പറഞ്ഞൊരു കാര്യം, എന്നെ രക്ഷപ്പെടുത്തിയ മലയാളി കുടുംബം പറഞ്ഞത് ഇങ്ങനെ എൻ്റെ ഈശോയെ എൻ്റെ ഈശോയെ എന്നിങ്ങനെ ആ അപകടവേളയിൽ ഉരുവിടുന്നുണ്ടായിരുന്നു എന്ന്. ചന്ദ്ര ചേച്ചി പറയാ, പിന്നെ എന്താ വെച്ചാൽ ഞാൻ ഉരുവിടുക, ഞാനിങ്ങനെ വളരെ ത്യാഗത്തോടു കൂടിയിട്ട് പള്ളിയിൽ നിന്ന് കുർബാനയും കഴിഞ്ഞ് വീട്ടിലൊന്നെത്തി ഉടനെ ഒന്ന് കിടന്നുറങ്ങിയാൽ മതി എന്ന് ഓർത്ത് തിരിച്ചു വരുമ്പം ഈശോയെ അല്ലാണ്ട് പിന്നെ എന്താ വിളിക്കുക? കാറൊക്കെ തകർന്ന് തരിപ്പണായി. പക്ഷേ തമ്പുരാൻ ആ കുർബാനയിൽ പങ്കെടുത്ത് മടങ്ങുന്ന ജീവിതത്തെ പരിപാലിക്കേണ്ട തൻ്റെ ഉത്തരവാദിത്വമായതുകൊണ്ട് സ്വർഗം അത് ഏറ്റെടുത്തു. പ്രിയപ്പെട്ടവരെ, ഓർക്കണം, നമ്മുടെ ജീവിതയാത്രയിൽ വളരെ കൃത്യതയോടുകൂടിയിട്ട് ഈശോ പഠിപ്പിക്കുകയാണ്, കുർബാനയിൽ ചോദിച്ചതൊക്കെ തമ്പുരാൻ തരും.
ചോദിച്ചതൊക്കെ തമ്പുരാൻ തരും. പ്രത്യേകമായി നാം ചോദിക്കാൻ ശീലിക്കേണ്ടത് ആത്മീയ കൃപകളാണെന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തുക. പല ആളുകളുടെയും ചോദ്യത്തിൻ്റെ പുറകിൽ ലൗകികമായ കാര്യങ്ങൾ മാത്രമാണ്. ലൗകിക കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുക. പള്ളിക്കടുത്ത് വീട് വേണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചൊരമ്മ എനിക്കറിയാം. ആരുടെ സഹായമില്ലാതെ വരുമ്പോഴും വാർദ്ധക്യത്തിലെത്തിയാലും പള്ളിയിലോട്ട് നടന്നു പോകാൻ കഴിയുന്ന വിധം ഒരു വീട് വേണേ തമ്പുരാനെ എന്ന് ചങ്കുപൊട്ടി തമ്പുരാനോട് പ്രാർത്ഥിച്ചപ്പം തമ്പുരാൻ അതിനുവേണ്ടി മറ്റാരും കാണാത്തൊരു സ്ഥലം, കാടുപിടിച്ച് കിടന്നൊരു സ്ഥലം ആ കുടുംബത്തിന് വീടിന് ഉപകാരപ്പെടുന്ന വിധമൊന്ന് രൂപീകരിച്ചത്, രൂപാന്തരപ്പെടുത്തിയത് കേൾക്കാനിടയായി. ഒരു കാര്യം ഉറപ്പാണ്, അനുഗ്രഹം വാരിക്കോരി തരാൻ കഴിയുന്ന ഏറ്റവും അസുലഭമായ കൃപയുള്ള ഇടത്തിൻ്റെ പേര് പരിശുദ്ധ കുർബാനയെന്ന്. അതുകൊണ്ട് കിട്ടിയില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ, ആവോളം ലഭിക്കുന്നില്ലെന്ന് സങ്കടം ആരുടെയെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ ആത്മശോധനയായിട്ട് ചോദിക്കണം, എൻ്റെ തമ്പുരാന് അനുഗ്രഹം നൽകാൻ തക്ക വിധമുള്ള ഒരു ജീവിതവും ഒരു മനസ്സും മനോഭാവങ്ങളും ശരീരവും ശരീരഭാഷയും എനിക്കുണ്ടോ? എല്ലാം പ്രധാനപ്പെട്ടതാണ്. ഈശോയ്ക്ക് വരാൻ, ഈശോയ്ക്ക് ഇരിക്കാൻ തക്ക വിധം, സ്വർഗത്തിൻ്റെ സാധ്യതകൾ പൂവണിയാൻ തക്ക വിധം, ദൈവികമായ ഇടപെടലുകൾ സംഭവിക്കാൻ തക്ക വിധം നമ്മുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ചിന്തയിലും ഓർമ്മയിലും ബുദ്ധിയിലും നമ്മളിങ്ങനെ അടിമുടി ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ മറുസാക്ഷ്യങ്ങളായിട്ട് മറുരൂപങ്ങളായിട്ട് മാറിയെങ്കിലേ എന്ത് സംഭവിക്കുകയുള്ളൂ? ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയുള്ളൂ. എന്നിലൂടെയും നിങ്ങളിലൂടെയും ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സാധ്യമാവണം. കാരണം മദർ തെരേസയെക്കുറിച്ച് പറഞ്ഞതുപോലെ ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതം. കാരണം എന്തെന്നാ, ആ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത മഹാത്ഭുതത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമ്പം നമ്മുടെ ലോജിക്കൊന്നും വർക്ക് ചെയ്യാത്ത ഇടങ്ങളിൽ പോലും മദറിൻ്റെ ജീവിതം ഏത് മതസ്ഥന് പോലും ഏത് രാഷ്ട്രീയ നേതൃത്വത്തിന് പോലും ആദരിക്കാൻ മാത്രമേ കഴിയൂ, മാറ്റി നിർത്താൻ കഴിയില്ല. ചിന്തകൾ അവസാനിപ്പിക്കുമ്പം അടിവരയിട്ട് മനസ്സിനെ പഠിപ്പിക്കേണ്ട ഒരു ബോധ്യം, അനുഗ്രഹങ്ങൾ ആവോളം നൽകുന്ന ഇടം ദിവ്യകാരുണ്യമായതുകൊണ്ട് ആ തീരവും ഓരവും പറ്റി ജീവിക്കാൻ ശ്രദ്ധയുണ്ടാവണം, ജാഗ്രതയുണ്ടാവണം. നിറച്ചളന്നു കുലുക്കി അനുഗ്രഹങ്ങളുമായി കടന്നു വരുമ്പം സ്വീകരിക്കാൻ തക്ക വിധമുള്ള യോഗ്യതയുടെ ജീവിതത്തിനു വേണ്ടി ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.